പറഞ്ഞാൽ ആയിരം സ്ക്വയർ ഫീറ്റ് ഉള്ള ഒരു വീട് ചെയ്യുന്നതിന് ചുരുക്കി പറഞ്ഞാൽ ഒരു ഒമ്പതിനായിരം രൂപയൊക്കെ ആവത്തുള്ളൂ അല്ലേ?
ഇപ്പോൾ ഏത് റോൾ എടുത്താലും സ്ക്വയർ ഫീറ്റിന് ഒമ്പത് രൂപ.
ഒമ്പത് രൂപ.
നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളർ എടുക്കാം, ഇഷ്ടമുള്ള സെലക്ഷൻ എടുക്കാം, ഏത് വേണമെങ്കിലും എടുക്കാം.
ആ, കേരളത്തിൽ മറ്റെവിടെയും കിട്ടാത്ത കിടിലം വിലക്കുറവ്. വേറെ എവിടെ ഈ റേറ്റിന് കിട്ടത്തില്ല, ആർക്കും കിട്ടത്തില്ല.
ഈ റേറ്റിന് ആർക്കും കൊടുക്കാൻ പറ്റത്തില്ല.
ബ്രാൻഡഡ് സാധനമാണ്, ഹൈ ക്വാളിറ്റി സാധനമാണ്. അത് മാത്രമല്ല ഒരുപാട് വെറൈറ്റി ഉണ്ട്. ഇത് മറ്റൊരു വെറൈറ്റി അല്ലേ?
ഇത് വേറൊരു വെറൈറ്റി.
നമ്മൾ ക്രിസ്ത്യൻ ചർച്ചിൻ്റെ ഏതാണ്ട് ഈ ഒരു കാർപ്പറ്റ് കണ്ടോ?
ആ, ഇത്
ഈ കാർപ്പറ്റിന്റെ ആ ഇതിന്റെ ബാക്ക് സൈഡ് ഉണ്ട്, ഫോം ഉണ്ട്.
ആ ഇത് ചർച്ച് കാർപ്പറ്റ് അല്ലേ?
അപ്പോൾ പ്രായമായവർക്കൊക്കെ ഇരിക്കുമ്പോഴാണെങ്കിലും നല്ല കുഷൻ എഫക്റ്റ് കിട്ടും.
ഓക്കെ. ഇതേ വീടിന്റെ രാജാവിനെയാണ് പരിചയപ്പെടുന്നത്. ഇതിനെ പറ്റി ഒന്ന് പറഞ്ഞേ.
സെന്റർ കാർപ്പറ്റ്സിന്റെ ഇതിപ്പോൾ സിക്സ് ബൈ ഫോർ ആ.
ആ, ഓക്കെ.
ഇതിന്റെ തന്നെ ആയിരക്കണക്കിന് ഡിസൈൻസ് നമ്മുടെ ഉണ്ട്, റീ ഏജൻസിയിലുണ്ട്.
ഇത് കണ്ടോ, കിടിലൻ സാധനം.
ഇതിന്റെ സെവൻ ബൈ ഫോർ, പിന്നെ ട്വൽവ് ബൈ നയൻ, അതായത് വലിയ കാർപ്പറ്റ്.
ആ, ഓക്കെ. ഓ,
അങ്ങനെ കണ്ട് ഒരുപാട് മോഡൽസ് നിങ്ങൾക്ക് ഏറ്റവും വില കുറവിൽ.
ഒരു പ്രിയപ്പെട്ടവരെ, സുഹൈലാണ് നിൽക്കുന്നത് Kollam Ria ഏജൻസിയിലാണ്. ഇരുപത് രൂപയ്ക്ക് ആർട്ടിഫിഷ്യൽ ഗ്രാസ്, ഒൻപത് രൂപയ്ക്ക് വിനൈൽ ഫ്ലോറിങ്, ചർച്ച് കാർപ്പറ്റുകളുടെ ഒരു വെറൈറ്റി, ഒരുപാട് വെറൈറ്റി കേരളത്തിലെ ഒട്ടുമിക്ക ചർച്ചുകളിലേക്കും കാർപ്പറ്റ് സപ്ലൈ ചെയ്യുന്ന ഒരു സ്ഥാപനത്തിലാണ് നിൽക്കുന്നത്. അപ്പോൾ അത്രത്തോളം ചെറിയ പൈസയ്ക്ക് നിങ്ങൾക്ക് സാധനം വാങ്ങാൻ വേണ്ടിയിട്ടുള്ള നല്ലൊരു അവസരമാണ് ദാണ്ട് ഈ വീഡിയോ. മാക്സിമം വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. കേരളത്തിലെ ഏറ്റവും വലിയ മാറ്റിൻ്റെ കാർപ്പറ്റിൻ്റെ സൂപ്പർ മാർക്കറ്റിലാണ് വന്നിരിക്കുന്നത്. കാർപ്പറ്റിൻ്റെ രാജാവിനെ പരിചയപ്പെടുത്താൻ വേണ്ടി വന്നതാണ്. അപ്പം ഇത് എത്ര രൂപ വെച്ചാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്?
നമ്മുടെ വിനയിൽ ഒമ്പത് രൂപ തൊട്ട് സ്റ്റാർട്ടിങ്.
ഒമ്പത് രൂപ വെച്ച്.
ആ അത് ഏത് റോൾ എടുത്താലും ഈ സ്ക്വയർ ഫീറ്റിന് ഒമ്പത് രൂപ റേറ്റ് ഉള്ളൂ.
ആ, ഒമ്പത് രൂപ വെച്ച്. ഏത് റോൾ എടുത്താലും സ്ക്വയർ ഫീറ്റിന് ഒമ്പത് രൂപ വെച്ച് കിടിലൻ സാധനം. വീട്ടിലേക്ക് വളരെ വില കുറച്ച് ചെറിയ പൈസയ്ക്ക് നിങ്ങളുടെ വീട് മൊത്തം ടൈലിന് പകരം ഇനി വിനയിലിടാം.
വെറൈറ്റി സാധനമാണ്, കിടില കിടിലൻ സാധനമാണ്.
വെറൈറ്റി സാധനമാണ്. ആ, നല്ല കട്ടിയാണ്, കിടിലൻ കട്ടിയാണ്, പിടിച്ചാലൊന്നും പോവില്ല.
ആ ഇത് ഇത് നമുക്ക് ഓഡിറ്റോറിയത്തിൽ ഉപയോഗിക്കാം, സൂപ്പർ മാർക്കറ്റിൽ ഉപയോഗിക്കാം, ട്രെയിനിൽ ഉപയോഗിക്കുന്നുണ്ട്, ടൂറിസ്റ്റ് ബസ്സിൽ ഉപയോഗിക്കുന്നുണ്ട്, ഒരുപാട് സ്ഥലങ്ങളിൽ ഉപയോഗിക്കുന്നുണ്ട്.
ഓക്കെ, ആ ഓക്കെ, കിടിലൻ സാധനമാണ്. ഒരുപാട് പേര് കയറി ഇറങ്ങി ചവിട്ടി പോയാൽ ഈ സാധനം നശിക്കത്തില്ല.
ഒരു കാരണവശാലും നശിക്കത്തില്ല.
ഒരു കാരണവശാലും ഈ സാധനം നശിക്കത്തില്ല. കിടിലൻ സാധനമാണ്, നിങ്ങൾ മേടിച്ചിട്ട് നോക്ക്.
ഇതിൽ ഒത്തിരി കളറുണ്ട്, വെറൈറ്റി ഉണ്ട്.
ഒരുപാട് കളർ, ഇതിന്റെ കളർ റെഡൊക്കെ അല്ലേ?
കളർ ഒരു ഇത് വേറൊരു കളറാണ്, കുറേ കളറുകളുണ്ട്.
ആ, ഒത്തിരി കളറുണ്ട്, ഒരുപാട് കളറുണ്ട്.
കുറേ നമുക്ക് ഏത് കളർ വേണമെങ്കിലും ഇതിനകത്ത് ഉപയോഗിക്കാം.
കിടിലൻ സാധനമാണ്.
ശരിക്കും നമ്മുടെ ഈ സ്ഥാപനത്തിൽ നിങ്ങളുടെ ഫ്ലോറിങ്ങുമായിട്ട് ബന്ധപ്പെട്ട ഏത് നീഡ്, ഉദാഹരണം നിങ്ങൾക്കിപ്പോൾ തിയേറ്റർ ഫ്ലോറിങ് വേണോ, നിങ്ങൾക്കിപ്പോൾ ഗോഡൗൺ ഫ്ലോറിങ് വേണോ, ടൈലിന് പകരം നിങ്ങൾക്ക് ഏറ്റവും ചെറിയ ബഡ്ജറ്റിൽ ഏത് ഫ്ലോറിങ്ങിനും എല്ലാ ഓപ്ഷൻസും കൂടെ ഉണ്ട്.
ഇടാൻ പറ്റും.
ഉദാഹരണം ഞങ്ങളിപ്പോൾ ഏറ്റവും കൂടുതൽ മസ്ജിദ് കാർപ്പറ്റ്സിന് Ria Agencies ഓൾറെഡി ഫേമസ് ആണ്. അതുപോലെ തന്നെ നമ്മൾ ക്രിസ്ത്യൻ ചർച്ചിൻ്റെ ഏതാണ്ട് ഈ ഒരു കാർപ്പറ്റ് കണ്ടോ? ഈ കാർപ്പറ്റിന്റെ ആ ഇതിന്റെ ബാക്ക് സൈഡ് ഉണ്ട്, ഫോം ഉണ്ട്.
ആ, ഇത് ചർച്ച് കാർപ്പറ്റ് അല്ലേ?
അപ്പോൾ പ്രായമായവർക്കൊക്കെ ഇരിക്കുമ്പോഴാണെങ്കിലും നല്ല കുഷൻ എഫക്റ്റ് കിട്ടും.
ഓക്കെ,
ഇതിന്റെ കളർ ഉള്ളത് ഏതാണ്ട് സ്ട്രൈപ്പ് വരുന്ന മോഡല്, പ്ലെയിൻ കളേഴ്സ്, ഇതൊക്കെ ചർച്ചിനൊക്കെ നമ്മൾ യൂസ് ചെയ്യുന്ന പ്രീമിയം ക്വാളിറ്റി കാർപ്പറ്റ്സ് ആണ്.
ഇതൊക്കെ ചർച്ച് കാർപ്പറ്റാ. ഇതൊക്കെ ചർച്ച് കാർപ്പറ്റ്. ഇതുണ്ടോ?
വേണ്ട, ഇതിന്റെ പല കളേഴ്സ് ഉണ്ട്.
ഓക്കെ,
ഇതിന്റെ തന്നെ ഒരു പത്തിരുപതോളം ഡിസൈനും പല മോഡൽസും നമുക്കുണ്ട്.
ഇതെല്ലാം അതിന്റെ കളറാ അല്ലേ? ഇതും ഇത് ഇതെല്ലാം ഇതെല്ലാം
ഇതെല്ലാം ഇപ്പൊ ഡിസൈൻസ് കാണിക്കാനായി നിങ്ങൾ കോൺടാക്ട് ചെയ്യുമ്പോൾ നമുക്ക് കാണിക്കും ഇഷ്ടം പോലെ ഡിസൈൻസ് ഉണ്ട്.
ആ, ഓക്കെ.
വേണ്ട, ഇത് പ്ലെയിൻ കളർ ഫെദർ ടച്ച് കാർപ്പറ്റാ ഇത് എന്ന് വെച്ചാൽ.
ആ ആ ആ
അപ്പം നമ്മൾ ചെയ്യുന്നത് വെച്ചാൽ ഈ ക്രിസ്ത്യൻ ചർച്ചിൻ്റെയൊക്കെ കാർപ്പറ്റ് വർക്ക് ഫുൾ ഇൻസ്റ്റലേഷൻസ് അടക്കം നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്.
ചെയ്തു കൊടുക്കും.